ഭിന്നശേഷിക്കാരായ പൗരന്മാർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കുന്നതിനായി സഞ്ജീവനം two K twenty four എന്ന പേരിൽ സേവന പദ്ധതി ഒരുങ്ങുന്നു. ആഗസ്റ്റ് ഏഴാം തീയതി ഇരട്ടയാറിൽ നടക്കുന്ന പരിപാടി ഇടുക്കി R T O P M Basheer ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭിന്നശേഷിക്കാരായ പൗരന്മാർ നിത്യജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം സഞ്ചാര സ്വാതന്ത്ര്യമാണ്. അത് ജീവിതത്തിന്റെ വലിയൊരു സമയം പാഴാക്കുകയാണ്. ഇതിനൊരു പരിഹാരമായാണ് സഞ്ജീവനം two K twenty four ആവിഷ്കരിച്ചിരിക്കുന്നത്.
ഈ ഒരു പദ്ധതിക്ക് സഞ്ജീവനം ടു കെ ട്വൻറ്റി ഫോർ എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതി ഒരു പേര് കൊടുക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ മറ്റന്നാൾ ഏഴാം തീയതി ഇരട്ടയാറ് വച്ചിട്ട് ലേണേഴ്സ് ലൈസൻസ് അതിൻ്റെ പരീക്ഷയും കൂടി നടത്തുന്നുണ്ട്. അപ്പോൾ വലിയൊരു പ്രോസസ്സാണ്. അതിനു വേണ്ടിയിട്ട് നെടുങ്കണ്ടത്തെ ഡോക്ടേഴ്സ് സഹകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ഫണ്ട്, ലേണേഴ്സ് ലൈസൻസ് എടുക്കുന്നതിന് ആവശ്യമായ ഫണ്ട് രണ്ട് സംഘടനകൾ, ഒന്ന് റോട്ടറി ക്ലബ്ബ് വലിയ തോവാളയും അതുപോലെ തന്നെ ചേറ്റുകുഴി ലയൺസ് ക്ലബ്ബ്, ഇവർ ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് അതിൻ്റെ ഫണ്ടിങ് പൂർണ്ണമായിട്ട് ചെയ്യുന്നത്. പിന്നെ ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല എം എൽ എ അവിടെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. മറ്റു സംഘടനകൾ, അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സിൻ്റെ പൂർണ്ണമായും അവരുടെ സപ്പോർട്ട് കൂടി കൂടുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ഈ ഡോക്യുമെൻറ്റേഷൻ വർക്കും ഓൺലൈൻ ചെയ്യേണ്ട വർക്കൊക്കെ ഒത്തിരിയുണ്ട്. അപ്പോൾ അതെല്ലാം അവർ സഹകരിക്കുന്നുണ്ട്. പിന്നെ ഇരട്ടയാറിലുള്ള ഒത്തിരി യൂത്ത്, അതുപോലെ തന്നെ ഇരട്ടയാർ പഞ്ചായത്ത് പ്രസിഡൻറ്റ് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും ചെയ്യുന്നതും.
ഭിന്നശേഷിക്കാർക്കായി ഇരട്ടയാർ ഗ്രീൻ ഡേയ്സ് ഡ്രൈവിംഗ് സ്കൂൾ അങ്കണത്തിലാണ് ലേണേഴ്സ് ടെസ്റ്റ് നടത്തുന്നത്.
അതോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് ഇ എൻ ടി സ്പെഷ്യലിസ്റ്റിൻ്റെ ഒരു കുറവുണ്ട് ശരിക്കും പറഞ്ഞ ഈ ഭാഗത്ത്. അപ്പോൾ അത് മാത്രമല്ല, അവരുടെ ചെക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഷീനറീസിൻ്റെ സഹായം വേണം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഇ എൻ ടി സർട്ടിഫിക്കറ്റ് നേരത്തെ ഉള്ളവർ, അതായത് ഹോസ്പിറ്റലുകളിൽ പോയി ചെക്ക് ചെയ്ത് സർട്ടിഫിക്കറ്റ് മേടിച്ചവർ വരുവാണെങ്കിൽ എളുപ്പമാണ്. മറ്റേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു സൗകര്യം മാത്രം നമുക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം കേൾവി ശക്തിയുടെ പെർസെൻറ്റേജ് നമുക്കറിയാതെ ഡ്രൈവിംഗ് ലൈസൻസ് ലേണേഴ്സ് ആണെങ്കിലും ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ഇതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. പിന്നെ നമ്മൾ ഇതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും മറ്റേ ഇരട്ടയാർ ഗ്രീൻ ഡേയ്സ് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ അവിടെ ചെയ്യുന്നുണ്ട്. ഭിന്നശേഷിക്കാർക്ക് വന്ന് സൗകര്യത്തിന് ടെസ്റ്റൊക്കെ നടത്താൻ. അപ്പോൾ ആ ടെസ്റ്റ് നടത്തുന്ന സൗകര്യങ്ങളെല്ലാം അവിടെ തയ്യാറാക്കുന്നത് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ എല്ലാവരും കൂടെ കൂടിയിട്ടാണ്. അപ്പോൾ അവർക്കാണ് അതുമായിട്ട് നല്ല പരിചയമുള്ളത്. ഇവരുടെ ആപ്ലിക്കേഷനൊക്കെ ചെയ്യാൻ പരിചയമുള്ളത് അവരാണ്. അപ്പോൾ അവരുടെ സഹകരണം ഉണ്ടാവും. ഈ പറഞ്ഞ റോട്ടറിയുടെയും അതുപോലെ തന്നെ ലയൺസ് ക്ലബിൻ്റെയൊക്കെ വോളണ്ടിയേഴ്സും ഒക്കെ ഈ പ്രോഗ്രാമിൽ അവിടെ സന്നിഹിതരായിരിക്കും.
മെഡിക്കൽ പരിശോധനയ്ക്കായി നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രി സിവിൽ സർജൻ ഡോക്ടർ ശ്രീജിത്ത്, നേത്രരോഗ വിദഗ്ധ ഡോക്ടർ സിനി എന്നിവരുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘവും പരിശോധന നടത്തും.
കേരളത്തിലെ ഭിന്നശേഷിക്കാരായ കുറേ ആൾക്കാരുണ്ട്. അവർക്കെല്ലാം അവരിത്ര നാളും വീടിൻ്റെ ഉള്ളിലായിരുന്നേ. അവരെയൊക്കെ പുറത്തിറങ്ങാൻ വേണ്ടി സഹായിച്ചത് ഗവൺമെൻറ്റാണ്. അവർക്ക് മുച്ചക്ര വാഹനം കൊടുത്തു. ഈ മുച്ചക്ര വാഹനം കൊടുക്കുമ്പോൾ ഇവരെല്ലാം ചെയ്തതെന്നു വെച്ചാൽ ലേണേഴ്സ് മാത്രമേ മേടിക്കാറുള്ളൂ. ജില്ലാ പഞ്ചായത്താകട്ടെ, ബ്ലോക്ക് പഞ്ചായത്താകട്ടെ, ഈ ഗ്രാമപഞ്ചായത്താകട്ടെ, ലേണേഴ്സ് സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് മുച്ചക്ര വാഹനം കൊടുക്കുക. എന്നിട്ട് എന്നാ ചെയ്യുക? ഈ മുച്ചക്ര വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്ന വഴിക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റോ അല്ല മറ്റു വണ്ടി വന്ന് കയറിയാലോ ഇവർക്ക് യാതൊരു ക്ലെയിമും കിട്ടില്ല. കിട്ടാത്തതിൻ്റെ കാരണം ഇവർക്ക് ലൈസൻസ് ഇല്ല. ഈ ലേണേഴ്സ് കിട്ടിക്കഴിഞ്ഞ് ഇത്ര ദിവസം കഴിഞ്ഞ് ലൈസൻസ് എടുക്കാൻ ചെല്ലാൻ പറയാറുണ്ട്, പക്ഷെ ആരും പോകത്തില്ല. ഒന്നാമത് അതിനുവേണ്ടി മെനക്കെടാറില്ല. പിന്നെ ഒരു മുച്ചക്ര വാഹനം കിട്ടിയപ്പം പത്ത് ലോട്ടറി വിറ്റാലേ അന്ന് കഴിയാൻ പറ്റൂ എന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ അവർ ഈ ലൈസൻസ് എടുക്കാതെ ഇങ്ങനെ നടക്കുന്ന കുറേ അപകടങ്ങളുണ്ടായപ്പോൾ ഞങ്ങളോടൊക്കെ പലയിടത്തും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട കേരള മറ്റേ ഗതാഗത വകുപ്പ് മന്ത്രി വകുപ്പുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, നമുക്കൊരു അവർക്ക് അങ്ങനെ മടിയുള്ളവരല്ല, നമുക്കൊരു ലൈസൻസ് കൊടുക്കാനുള്ളൊരു പരിപാടി ക്യാമ്പയിൻ ചെയ്യാം. അതിന് വേണ്ടി നമ്മുടെ ഈ രണ്ട് സാറുമാരാണ് മുൻകൈ എടുത്തത്.
Valiya Thovala Green City Rotary Club, Lions Club of Chettukuzhi എന്നീ സംഘടനകളാണ് പദ്ധതിക്ക് ആവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നത്. വാർത്താ സമ്മേളനത്തിൽ S K D A W F ജില്ലാ പ്രസിഡന്റ് ശിവൻകുട്ടി, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ Francis S, Mujeeb P S, Jose Mathew Pullanthanal, Romy Devasya, Binu V Baby, Jojo Marangattu, James Madikkankal, Uthaman, Sibi Sebastian, Salim N, Nikhil N, Sajeev Kumar, Bijo Sebastian, Shaji T S തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ഏഴ് മൂന്ന് പൂജ്യം ഒൻപത് മൂന്ന് മൂന്ന് ഏഴ്, ഒൻപത് നാല് നാല് ഏഴ് എട്ട് മൂന്ന് അഞ്ച് ഒൻപത് മൂന്ന് ഒൻപത്, ഒൻപത് ഒൻപത് ആറ് ഒന്ന് എട്ട് ഒൻപത് അഞ്ച് അഞ്ച് ഒൻപത് രണ്ട് എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.